CHOKKANA എസ്റ്റേറ്റ് മൈതാനത്ത് സ്ഥാപിച്ച ഫ്ലഡ് ലൈറ്റുകളുടെ switch on Harrison Malayalam estate chief manager Anoop Thyagaraj നിർവഹിച്ചു.
ആദ്യം തന്നെ ഈ ഒരു ഭാഗ്യം എനിക്ക് തന്നതിൽ ഇവിടുത്തെ സംഘാടകരോട് ഞാൻ നന്ദി പറയാണ്. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പരിപാടി എനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെ സ്വിച്ച് ഓൺ കർമ്മം ചെയ്യാൻ പറ്റിയില്ല, വളരെയധികം സന്തോഷം തോന്നുന്നു. മൂന്നാല് ദിവസം മുമ്പ് ഇവിടുത്തെ സംഘാടകർ എന്നെ കാണാൻ വന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചൊക്കനയിൽ ഇങ്ങനെ ഒരു ലൈറ്റ് വെക്കുന്നുണ്ട്, കുറെ ഒരു ഗ്രൗണ്ട് ആൾക്കാരൊക്കെ കളിക്കാൻ വരുന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വിശ്വാസമായില്ല. കാരണം ഞാൻ കുറച്ച് നാളും കൂടെ വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ചൊക്കന എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഈ ലൈറ്റ് ഇട്ടിട്ട് ആര് കളിക്കാനാന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. പക്ഷെ അതിവിടെ വന്ന നിമിഷം അത് തീർന്നു. കാരണം ഇത്രയും ഈ ചെറിയ കുട്ടികൾ ഉത്സാഹത്തോടെ കളിക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ തെറ്റിദ്ധാരണ മാറി. കാരണം
നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി ആദ്യം തൊട്ട് ഇതിൻ്റെ പുറകിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇവിടെയുള്ള പിള്ളേരും ബാക്കി ബാലൻ, പിന്നെ ഈ ജോബിൾ, പിന്നെ നമ്മുടെ ഇവിടെ ഇപ്പോൾ സ്ഥലത്തില്ലേലും നമ്മുടെ ഗൾഫിലിരുന്ന് യു കെയിലാണോ ഇരുന്ന് ഈ ചന്ദ്രൻ, അതായത് നമ്മുടെ ഇവിടുത്തെ സൂപ്പർവൈസർ ശശിയുടെ അനിയൻ, പുള്ളിയും ഇതിന് ഒരുപാട് നമുക്ക് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം കൂടുതലും ചെയ്തു തന്ന് സഹായിച്ചത് നമ്മുടെ ജോബിളാണ്. ഈ ഒരു സംരംഭം ഇത്രയും നല്ല രീതിയിൽ വിജയമാകുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
കേൾവിയുള്ളതും പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ എല്ലായിടത്തും കുട്ടികൾ ഓരോ ഈ കളി എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് കുട്ടികൾ പല നല്ല
നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ മീഡിയ പത്രമാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരുന്ന ഒരു കുറെ സാമൂഹിക തിന്മകളെ കുറിച്ചുള്ള വാർത്തകളായിരുന്നു. ആ സാമൂഹിക തിന്മകൾ എങ്ങനെ നാട്ടിൽ പെരുകി എന്നതിനെക്കുറിച്ച് ഈ അടുത്തിടയ്ക്ക് ഞാൻ വായിച്ച ഒരു ഒരു ആർട്ടിക്കിളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. അതായത് പണ്ട് നാട്ടുമ്പുറങ്ങളിലെ ഉള്ള ചെറിയ കളിസ്ഥലങ്ങളെല്ലാം കുട്ടികളെയും കൊണ്ട് നിറഞ്ഞിരുന്നു. ആ കുട്ടികൾ അവധിക്കാലത്ത് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വിട്ട് സ്കൂള് കഴിഞ്ഞു വന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ ആ നാട്ടിൻപുറത്ത് ഉള്ള മൈതാനങ്ങളിൽ കളിച്ച് അവർ കൂട്ടുകൂടി അങ്ങനെ ജീവിച്ച് വളർന്നിരുന്ന ഒരു സാഹചര്യം മാറിയതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ സാമൂഹിക വിപത്തായ മദ്യപാനം, മയക്കുമരുന്ന് അങ്ങനെയുള്ള വഴികളിലേക്ക് കുഞ്ഞുങ്ങൾ തിരിഞ്ഞത് എന്നാണ് ഞാൻ അതിനകത്ത് വായിച്ചത്. തീർച്ചയായും
ഞാനിവിടെ രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നപ്പോ ആ സമയമുള്ള ബാച്ച് കുറച്ചുകൂടെ നല്ല രീതിക്ക് എന്താ പറയാ, അന്ന് ഫുള്ളും ഗ്രൗണ്ട് എപ്പോഴും ഒരു നമ്മുടെ പിള്ളേരുടെ എപ്പോഴും ഒരു കളി ഉണ്ടായിരുന്നു. മഴ സമയമായിരിക്കട്ടെ, മഴ സമയം കുറച്ചുകൂടെ ഒരു ഇതുണ്ടായി. പിന്നെ കുറച്ച് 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 കാലമാകുമ്പോൾ അവർ ഡിമ്മായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഈ കളി ഇവിടെ നടക്കത്തില്ല, ഗ്രൗണ്ട് ഇനി.
വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണിന്ന്. കാരണം നമ്മുടെ ഉദ്ഘാടകനിവിടെ പറഞ്ഞ പോലെ ഈ തലമുറ, ഈ ടു കെ ജനറേഷൻ എന്ന് പറയുന്ന ഈ തലമുറ മൊബൈലിന്റെയും ലഹരിയുടെയും ആഴത്തിലേക്ക്.
നാട്ടുകാരെ, CHOKKANA എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ കുട്ടികൾക്കായിട്ട് ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു പുത്തൻ ഒരു കളിക്കളത്തിന് ഉണർവ് നൽകിക്കൊണ്ട് ഉള്ള ഒരു പരിപാടിയുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. കുറച്ചു കാലമായി അനാഥമായി കിടന്ന ഗ്രൗണ്ട് ഈ ജോബിൽ മമ്മാലി, സുധീർ ഉൾപ്പെടെയുള്ള ഈ നാട്ടുകാരും സൂര്യ ക്ലബും കൂടി ചേർന്നുകൊണ്ട് ഈ വരും തലമുറയിലെ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഇവിടുത്തെ കുട്ടികളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റുമെന്നൊരു ധൈര്യം നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ് അവരെ നിരാശപ്പെടുത്താതെ അതിനുവേണ്ടി നമ്മൾ പരമാവധി ശ്രമിച്ച് ഇവിടെ വരെ എത്തിച്ചത്. അതിൻ്റെ കൂടെ നമ്മുടെ കൂടെ ക്ലബിൻ്റെ ഭാരവാഹികളുണ്ട്, ഇവിടെ കളിക്കുന്ന കുട്ടികളുണ്ട്, ഇവിടെ ചൊക്കനയിലെ മുന്നത്തെ താമസക്കാരായിട്ട് ഇവിടുന്ന് മാറിപ്പോയ ആളുകളുണ്ട്.
ഇവിടെ നമ്മളിൽ ഒരാളായി ജീവിച്ച, നേരത്തെ ജോബിലേട്ടൻ പറഞ്ഞ പോലെ ചന്ദ്രചൂഡൻ നമ്മളെ ചൊക്കന ഡിവിഷനിലെ സൂപ്പർവൈസർ ശശിയേട്ടന്റെ സഹോദരനാണ്. നമ്മുടെ ഇവിടെ ആയിരുന്നു ജീവിച്ചത്, ഇപ്പോൾ യു കെയിൽ ജോലി ചെയ്യുന്നു. അദ്ദേഹം നമുക്ക് ഒരു സമ്മാനം തന്നിട്ടുണ്ട്. എന്താണ് അതെന്നുള്ളത് നമുക്കറിയില്ല. അത് ഓപ്പൺ ചെയ്യാനായിട്ട് ജോബിൻ വടാശ്ശേരി ക്ഷണിച്ചു.
ഇതോടനുബന്ധിച്ച് ചേർന്ന യോഗം ഹാരിസൺ സീനിയർ മാനേജർ ബെന്നി മാത്യു ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി മാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. കാരിക്കടവ് ആദിവാസി ഉന്നതിയിലെ ഫുട്ബോൾ താരം വിഷ്ണു, ജോബിൾ വടാശ്ശേരി, മുൻ ഫുട്ബോൾ കളിക്കാരൻ ഹംസക്കുട്ടി കാരികുളം, ഹാരിസൺ എസ്റ്റേറ്റ് ഉദ്യോഗസ്ഥൻ അജിത് പ്രകാശ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Sudheer Vellikulangara, E H Saheer, Jobil Vadassery, Surya club secretary K K Muhammad Ali, P A Moosa, Harrison estate ഉദ്യോഗസ്ഥരായ David John, P Vishnu, K J Biju എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രദർശന മത്സരത്തിൽ പ്രദേശവാസികൾ വിവിധ ടീമുകളായി കളിക്കളത്തിലിറങ്ങി.
മൂന്ന് പതിറ്റാണ്ടോളമായി കളിയാരവം ഇല്ലാതിരുന്ന CHOKKANA എസ്റ്റേറ്റ് മൈതാനത്തേക്ക് ഫുട്ബോൾ തിരിച്ചെത്തിയതോടെ തോട്ടം തൊഴിലാളികൾ ആവേശത്തിലാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് പുതുതലമുറ നശിച്ചുപോകാതിരിക്കാനുള്ള മുൻകരുതൽ കൂടിയായാണ് ഫുട്ബോളിനെ ഈ നാട് വീണ്ടും നെഞ്ചേറ്റുന്നത്. നായാട്ടുകുണ്ട് സൂര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കെ കെ മുഹമ്മദ് അലി, ജോബിൾ വടാശ്ശേരി, ചന്ദ്രചൂഡൻ ഒറ്റപ്പാലം തുടങ്ങിയവർ മുൻകൈയെടുത്താണ് ഫുട്ബോൾ പ്രേമികളായ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് മൈതാനത്ത് വീണ്ടും കളിയാരംഭിച്ചത്. ഹാരിസൺ എസ്റ്റേറ്റ് അധികൃതരും തോട്ടം തൊഴിലാളികളും ഈ ഉദ്യമത്തെ പിന്തുണച്ചതോടെ CHOKKANA എസ്റ്റേറ്റ് മൈതാനം ഫ്ലഡ്ലിറ്റാക്കി മാറ്റാനും കൂട്ടായ്മക്കു കഴിഞ്ഞു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചുവടെ രേഖപ്പെടുത്തുമല്ലോ. നാട്ടുവിശേഷങ്ങളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.